നമസ്കാരം, EDITOR LIVE സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Kuwait തീപിടുത്തത്തിൽ അകപ്പെട്ട് ജീവൻ പൊലിഞ്ഞ മലപ്പുറം തിരൂർ കൂട്ടായി സ്വദേശി മരണപ്പെട്ടത് രക്ഷാപ്രവർത്തനത്തിനിടെയാണെന്ന് സൂചന. കൂട്ടായി കോതപ്പറമ്പിലെ കുപ്പാന്റെ പുരയ്ക്കൽ പരേതനായ ഹംസയുടെ മകൻ നൂഹാണ് മരണപ്പെട്ടത്. ഒട്ടേറെ പേരെ രക്ഷപ്പെടുത്തിയ ശേഷമാണ് ഇയാളുടെ മരണം സംഭവിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
അപ്പോൾ നൂഹിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയാണ് നമുക്ക് നാട്ടുകാരായ നമ്മൾക്കെല്ലാം വിവരം കിട്ടിയത്. വീ വീട്ടുകാരോട് നമ്മൾ രാവിലെയാണ് വിവരം അറിയിച്ചത്. ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം പന്ത്രണ്ട് ബോഡി അവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ബോഡി നമ്മുടെ പ്രദേശത്തുകാരനായ നമ്മുടെ സ്നേഹിതൻ കൂടിയായിട്ടുള്ള നൂഹാണ്. വളരെ പ്രയാസകരമായ ഒരു അന്തരീക്ഷമാണ് കൂട്ടായി ഈ ഗ്രാമങ്ങളിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ബോഡി പന്ത്രണ്ട് ബോഡി ഒരുമിച്ച് ഇന്ത്യ ഗവൺമെൻറ് ഇടപെടലിൻ്റെ ഭാഗമായി കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പ്രത്യേക ക്യാബിനറ്റ് കൂടി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഡൽഹിയിലേക്ക് എത്തുന്ന ബോഡിയെ അത് കേരളത്തിലേക്ക് നെടുമ്പാശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മിനിസ്റ്റർ ആ വിഷയത്തിൽ ഇടപെടുകയും അതിൻ്റെ ഭാഗമായി കരിപ്പൂരിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഇടപെടൽ നമ്മുടെ തിരൂരിലെ മലപ്പുറം ജില്ലയിലെ രണ്ട് ആളുകളാണ് ഈ മരണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത് കൊണ്ടുവരുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നല്ലൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. അവർക്കുള്ള ഒരു നഷ്ടം എന്ന നിലക്ക് ഒരു രണ്ട് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി അടിയന്തരമായി തന്നെ ഇന്ന് കുവൈത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അവിടെ പരിക്ക് പറ്റിയ ആളുകളെയും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടങ്ങളും നേരിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ക്യാബിനറ്റ് ചേർന്ന് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരവും നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാ കാര്യങ്ങളും നമ്മളെ ഓരോ സമയങ്ങളിലും ഇടപെടുകയും ആ വിവരങ്ങൾ നമ്മൾ അപ്പോഴപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
യഹിയ താമസിക്കുന്ന ഭാഗത്ത് തീപിടുത്തം ഉണ്ടായിട്ടില്ല. സംഭവമറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിന് പോയതിനിടെ കാണാതായി എന്നാണ് കൂട്ടുകാർ നൽകുന്ന വിവരങ്ങൾ. വ്യാഴാഴ്ച പുലർച്ചെയാണ് തിരൂരിനെ കണ്ണീരിലാഴ്ത്തി നൂഹിന്റെ മരണവാർത്ത എത്തിയത്. ബുധനാഴ്ച ദുരന്തമുണ്ടായതു മുതൽ ആധിയോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തെ കണ്ണീർ കടലിലാക്കുന്നതായിരുന്നു നൂഹിന്റെ മരണവാർത്ത. തീപിടുത്തം അറിഞ്ഞതു മുതൽ ബന്ധുക്കൾ നൂഹിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ടെങ്കിലും എടുത്തിരുന്നില്ല. അതേസമയം ഓൺലൈനിൽ കാണിക്കുകയും ചെയ്തിരുന്നു. ദുരന്ത സ്ഥലത്തെത്തിയ നൂഹ് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. എങ്ങനെ ദുരന്തത്തിൽ അകപ്പെട്ടു എന്നറിയാതെ കുഴങ്ങുകയാണ് കൂട്ടുകാർ.
ഒരു വൈ വൈകുന്നേരം എന്തായിരുന്നാലും ബോഡി ഇവിടെ കേരളത്തിലെത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. വളരെ ദാരുണമായ സംഭവമാണ്. നമ്മുടെ നൂഹിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബമാണ്. വളരെ അടുത്ത ദിവസമാണ് ഈ കമ്പനിയുമായി ജോയിൻ ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റുകളുടെ സഹകരണത്തോടെ നമ്മളെ എം പിമാരുടെയൊക്കെ ഇടപെടലുകളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കും.
അടുത്തിടെയാണ് മലയാളികളുടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറിയത്. കമ്പനി വക താമസം ദുരന്തമുണ്ടായ ഫ്ളാറ്റിലായിരുന്നു. രണ്ടു മാസം മുൻപാണ് അവധി കഴിഞ്ഞ് നൂഹ് കുവൈറ്റിലേക്ക് മടങ്ങിയത്. പതിനൊന്ന് വർഷമായി പ്രവാസിയായ നൂഹിന്റെ മരണത്തോടെ ഭാര്യയും പറക്കമുറ്റാത്ത മൂന്ന് പെൺമക്കളുമാണ് അനാഥരായത്. കുവൈറ്റിലുള്ള സഹോദരങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്.
ഏറെ വിഷമം നിറഞ്ഞൊരു അന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും. പ്രിയപ്പെട്ട സുഹൃത്താണ്. കുറച്ച് ദിവസങ്ങൾ ഒരു ഏകദേശം ഒരു ഒന്നര മാസം മുമ്പ് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരാളാണ്. വളരെ പ്രയാസം നിറഞ്ഞ ഒരു സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്ന ഒരു കുടുംബമാണ്. അവരുടെ കുട്ടികൾ മൂന്ന് പെൺകുട്ടികളാണ്. പതിനൊന്നും ഒമ്പതും ആറും വയസ്സുള്ള മൂന്ന് പെൺകുട്ടികളാണ്. അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസം, അവരുടെ ജീവിതം, ഇതൊക്കെ ഇനി എങ്ങനെയാണെന്നുള്ളൊരു ചിന്തയാണ് നമുക്കൊക്കെ ഉള്ളത്. നമ്മളൊക്കെ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇനി ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു കാര്യമെന്നുള്ളത്. സർക്കാരും തുടർന്നുള്ള അവരുടെ ജീവിതത്തിന് വേണ്ട സഹായങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്. News bureau, Tirur.